ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ്. എല്ലാവർക്കും എന്റെയും എന്റെ ഹസ്ബൻഡിന്റെയും ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. ഓക്കെ, പിന്നെ വേറെന്താണ് വിശേഷങ്ങൾ എല്ലാവർക്കും? ഏഹ് ഇന്ന് എന്റെ ഹസ്ബൻഡിന്റെ ബർത്ത്ഡേ ആണ്, എഴുപത്തെട്ടാമത്തെ. എല്ലാവരും വിഷ് ചെയ്യണം. ഓക്കെ, മാഷാ ഞങ്ങളുടെ ജീവിതം സന്തോഷകരമായിട്ട് പോകുന്നുണ്ട്. ഞങ്ങളൊന്ന് പുറത്ത് പോവാണ്. ഓക്കെ, മൂപ്പർ വണ്ടി ഓടിക്കുകയാണ്, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കൂല. Side side. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? പിന്നെ വേറെന്താണ് വിശേഷം? ചായ കുടിച്ച നമ്മൾ ചായ കുടിച്ചിട്ടാണ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ഭയങ്കര തണുപ്പാണ്. എന്താ ഒരു മഴ മൂടം പിടിച്ച പോലെ ഉണ്ട്. ഇവിടെ റോഡ് പണിയെടുക്കുന്നതിനെ കൊണ്ട് അത്ര സ്പീഡിൽ പോകാൻ പറ്റൂല. ആ ഇവിടെ പാലം പണിയുന്നുണ്ട്. അപ്പം അറുപതിലേ പോകാൻ പറ്റൂ, അതിൽ സ്പീഡിൽ പോകാൻ പറ്റൂല. ഓക്കെ, എല്ലാവർക്കും ഇക്കൊല്ലം നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ, ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ, നല്ല ഹാപ്പി ആയിട്ട് പോട്ടെ ഇക്കൊല്ലം എല്ലാവർക്കും. ഓക്കെ, ഇൻഷാല്ലാ മൂപ്പറ ബർത്ത്ഡേക്ക് ചിലപ്പോൾ രാത്രി കേക്ക് കട്ട് ചെയ്യും. മൂപ്പർ പറയുന്നത് കട്ട് ചെയ്യണ്ട എന്നിട്ട് ഞാൻ ചെറിയ കുഞ്ഞൊന്നല്ലല്ലോ, എനിക്ക് ഒരുപാട് പ്രായമായില്ലേ, അതുകൊണ്ട് വേണ്ട. ഞാൻ പറഞ്ഞില്ല, എന്തായാലും കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. അതങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ എടുത്ത് ഷോർട്സ് ആയിട്ട് ഇടാം. ഓക്കെ, എല്ലാവരും വിഷ് ചെയ്യണേ. ഓക്കെ, പാവല്ലേ മൂപ്പറ്. ഓക്കെ.